നാലാം ക്ലാസ്സുകാരനായ മകനെയും 26 നായ്ക്കളെയും വാടക വീട്ടിലാക്കി യുവാവ് നാടുവിട്ടു. വിദേശത്ത് ജോലി ചെയ്യുന്ന അമ്മ പോലീസിന്റെ സഹായത്തോടെ മകനെ സുരക്ഷിതമായി തന്റെ മാതാപിതാക്കളുടെ പക്കലേൽപ്പിച്ചു. ഏരൂരിലാണ് സംഭവം. മകനെയും വളർത്തുനായ്ക്കളെയും വീട്ടിലുപേക്ഷിച്ച് യുവാവ് മുങ്ങുകയായിരുന്നു. 3 ദിവസമായി ഭക്ഷണവും വെള്ളവും കിട്ടാതെ വലഞ്ഞ നായ്ക്കളെ Society for the Prevention of പ്രവർത്തകർ ഏറ്റെടുത്തു. 30,000 രൂപ മുതൽ 50,000 രൂപ വരെ വില വരുന്ന 26 നായ്ക്കളാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. 3 മാസം മുൻപാണ് സുധീഷ് എസ് കുമാർ എന്നയാൾ ഏരൂർ IM Pillichira റോഡിൽ നാലാം ക്ലാസ്സുകാരനായ മകനുമായി വീട് വാടകയ്ക്കെടുത്തത്. മുന്തിയ ഇനം നായ്ക്കളെയും വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. നായ്ക്കളുടെ ശല്യത്തെക്കുറിച്ച് സമീപവാസികളുടെ പരാതിയിൽ നഗരസഭ നോട്ടീസ് നൽകി. തുടർന്നാണ് ഞായറാഴ്ച യുവാവ് നാടുവിട്ടത്. രാത്രിയായിട്ടും അച്ഛനെ കാണാതായതോടെ പരിഭ്രാന്തനായ മകൻ ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന അമ്മയെ വിളിച്ചു. തുടർന്ന് അമ്മ 112-ൽ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. പോലീസ് കുട്ടിയെ രക്ഷപ്പെടുത്തി യുവതിയുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ചു. യുവാവിനെക്കുറിച്ച് വിവരമില്ല. വിശന്നു വലഞ്ഞ നായ്ക്കളുടെ കരച്ചിൽ കേട്ട അയൽവാസികൾ കൗൺസിലർ PB സതീശനെ വിവരം അറിയിച്ചു. അദ്ദേഹം SPCI പ്രവർത്തകരെ വിവരം അറിയിച്ചു. നായ്ക്കളെ ഉപേക്ഷിച്ചു പോയ യുവാവിനെതിരെ പരാതി നൽകുമെന്ന് SPCI ജില്ലാ സെക്രട്ടറി TK Sajeev പറഞ്ഞു.